ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോസ്പിറ്റലിലേക്ക് മഞ്ചാടിയുടെ അടുത്തേക്ക് ജീവൻ രാജിന്റെ അച്ഛനും അമ്മയും വരികയാണ്. എന്നിട്ട് മോള് വിഷമിക്കരുത്, ജീവൻ രാജ് ഉറപ്പായും തിരിച്ചെത്തും, അവനെ ആരോ രക്ഷിച്ച് അവിടെ തുരത്തിൽ തന്നെ അവൻ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ജീവൻ രാജിന്റെ അമ്മ മഞ്ചാടിയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് അനുപമ വരുന്നത്. അപ്പോൾ മഞ്ചാടി അനുപമയോട് ചോദിക്കുകയാണ്, എന്തായി സുശീലാന്റിയെ കണ്ടോ, എങ്ങനെയുണ്ട്, വാർഡിലേക്ക് മാറ്റിയോ എന്നൊക്കെ ചോദിച്ചറിയുമ്പോൾ ഇല്ല, ഇനിയും 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മാറ്റൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്താ ഇത്രയ്ക്ക് താമസം ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ സുശീലാന്റിക്ക് അത്രയ്ക്ക് വലിയ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചറിയുമ്പോൾ അനുപമ പറയണ ഡോക്ടർ പറഞ്ഞതല്ലേ നമുക്ക് അനുസരിക്കാൻ കഴിയൂ. അപ്പോൾ ജീവന്റെ അച്ഛൻ പറയണ നാളെയെങ്കിലും സുശീലയുടെ മൊഴി എടുക്കാൻ പോലീസിന് കഴിയോ അനു? അറിയില്ല, ആ ഡോക്ടറാണെങ്കിലോ പ്രത്യേക രീതിയിലൊക്കെയാണ് പേഷ്യന്റിനോട് പെരുമാറുന്നത്, പേഷ്യന്റിനെ പൊതിഞ്ഞു വെക്കുന്നത് പോലെയാണ് ആ ഡോക്ടർ പെരുമാറുന്നത്. മഞ്ചാടി പറയണ അതിന് സുശീല ആന്റിക്ക് ഹാർട്ടിനല്ലേ പ്രശ്നം, ഇനിയിപ്പോൾ പോലീസിനെയൊക്കെ കണ്ട് വീണ്ടും അസുഖം കൂടണ്ട എന്ന് കരുതിയിട്ടാവും എന്ന് പറയുമ്പോൾ അനു പറയണ എന്തായാലും ഡോക്ടർക്ക് ഇപ്പോൾ ഒരു ദിവസം ഡിസ്ചാർജ് ചെയ്തല്ലേ പറ്റൂ, അതുവരെ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഡോക്ടറുടെ ഈ ഒരു കാട്ടിൽ എല്ലാവർക്കും നല്ല സംശയമുണ്ട്, അതുവരെ നമുക്ക് കാത്തിരിക്കാം എന്ന് പറയട്ടോ. അപ്പോൾ ജീവന്റെ അമ്മ പെട്ടെന്ന് അങ്ങ് ചുമക്കുന്നത് കാണുമ്പോൾ അനു പറയണേ എന്തിനാണ് ഹോസ്പിറ്റലിലേക്ക് വന്നത്, നിങ്ങൾക്ക് സുഖമില്ലാത്തതല്ലേ, കണ്ടിട്ട് ഒരു ചെറിയ പനി കൂടി ഉള്ളതുപോലെ തോന്നുന്നല്ലോ എന്ന് പറയുമ്പോൾ ജീവൻ രാജിന്റെ അച്ഛൻ പറയണ അത് ശരിയാണ്, ഇവൾക്ക് എത്ര പറഞ്ഞാലും കേട്ടില്ല, മഞ്ചാടിയെ കാണണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് വന്നത്, എന്തായാലും നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ, ഞാനുണ്ടല്ലോ മഞ്ചാടിയുടെ അടുത്ത് എന്ന് പറഞ്ഞ് ജീവന്റെ അച്ഛനെയും അമ്മയെയും അനുപമ പറഞ്ഞു വിടാണ്. സമയം കല്യാശ്ശേരിയിൽ നിന്നും തിരിച്ചെത്തിയ മാഷും എല്ലാവരും കൂടി സംസാരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് കേസ് കൊടുക്കണം എന്നൊക്കെയാണ്, അവരെന്തൊക്കെയോ ഇവിടെ വന്ന് തന്നു, അപ്പോൾ ഞാനത് സ്വീകരിക്കുകയും ചെയ്തു, ലക്ഷ്മിക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവരത് കൊണ്ടുവന്ന് തന്നത്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അത് വാങ്ങിക്കുകയും ചെയ്തത്. പക്ഷേ ഇപ്പം അവർ പറയുന്നത് ലക്ഷ്മിയെ പടിയടച്ച് പിണ്ടം വെച്ചു എന്നൊക്കെയാണ്. എനിക്കിപ്പോൾ എന്തായാലും അവർ പറയുന്നത് പോലെ കേസിനും കൂട്ടത്തിനൊന്നും പോവാൻ എനിക്കൊരു താല്പര്യവുമില്ല. അവരിവിടെ വന്ന് പറഞ്ഞതല്ലേ ലക്ഷ്മിയുടെ മക്കൾക്ക് അവകാശപ്പെട്ടതാണ് തറവാട്ടിലെ സ്വത്തുക്കൾ എന്നുള്ളത്. ഇപ്പൊ പറയുന്നു ഒരു അവകാശവുമില്ല എന്ന്. എന്തായാലും ഞാൻ അവരുടെ മുന്നിൽ നാണം കിട്ടു. ഇപ്പൊ പറയുന്നു ലക്ഷ്മിക്ക് കിട്ടേണ്ട അവകാശത്തിന് കേസ് കൊടുക്കാൻ, ഇതൊക്കെ എന്താണ് ഇതിന്റെ അർത്ഥം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അവർക്കതിന് സ്വത്തുക്കൾ തരാൻ താല്പര്യമില്ല എന്നല്ലേ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. രഘു പറയണേ കുഞ്ഞമ്മയ്ക്കും മുത്തശ്ശിക്കും സ്വത്തുക്കൾ തരാൻ ഒരു താല്പര്യക്കുറവൊന്നുമില്ല, അവരുടെ ഹസ്ബൻഡും മകനുമല്ലേ പ്രശ്നമുണ്ടാക്കുന്നത്. അമ്മ തന്നെയല്ലേ പറയുന്നത് കേസ് കൊടുക്കാനൊക്കെ എന്ന് പറയുമ്പോൾ അപ്പൊ പിന്നെ കേസ് നടത്തിയാൽ എന്തായാലും നമുക്ക് അവകാശം കിട്ടുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണെന്ന് പറയുമ്പോൾ മാഷ് പറയണ അതൊക്കെ അവർ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയുന്നതാണ് രഘു, അവർക്കിപ്പോൾ തന്നതിൽ കൂടുതലൊന്നും തരാൻ താല്പര്യമില്ല, ലക്ഷ്മിയുടെ പേരിൽ ഒരു അവകാശ തർക്കത്തിന് എനിക്കും താല്പര്യമില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി ദയ പറയണ അച്ഛൻ എന്താ ഈ പറയുന്നത്, ഇത്രയും സ്വത്തുക്കളൊക്കെ അവർക്ക് വെറുതെ വിട്ടുകൊടുക്കാനോ, ഇല്ല അവർക്കെതിരെ കേസ് കൊടുക്കണം എന്ന് പറയുമ്പോൾ ചീരു പറയണ അതിന് അച്ഛന് താല്പര്യമില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ കേസ് കൊടുക്കണ്ട എന്നൊന്നും അച്ഛൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ വിനയം പറയണ അല്ലെങ്കിലും ഇതിലൊക്കെ അമ്മയുടെ സ്വത്തിൽ മക്കൾക്ക് തന്നെയാണ് അവകാശമുള്ളത്, അച്ഛനിപ്പോൾ ഇതിൽ വലിയ വോയിസ് ഒന്നുമില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി മാഷ് വിനയനെ ഒന്നങ്ങ് നോക്കുക കേട്ടോ. അതോടുകൂടി വിനയൻ പറഞ്ഞത് തെറ്റാണെന്നുള്ളത് വിനയന് മനസ്സിലാവുകയാണ്. അങ്ങനെ വിനയൻ പതർച്ചയോട് കൂടി പിന്നെ പറയാണ്, ഞാനൊന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല, ഞാനിതിന്റെ നിയമവശം പറഞ്ഞെന്നേ ഉള്ളൂ. അവരെന്ത് വിൽപത്രം ഉണ്ടാക്കിയാലും ഇപ്പോഴത്തെ നിയമപ്രകാരം അവകാശം സ്ഥാപിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അമ്പിളി പറയണ അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ കേസ് നടത്തി അതിന് അനുകൂലമായി വിധി വരുമ്പോഴത്തേക്കും മറ്റുള്ളവരുടെ മൂക്കിലൊക്കെ പല്ലു മുളച്ചിരിക്കും. അതിന്റെ മുന്നേ അച്ഛൻ രഘുവേട്ടന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിയേ പറ്റൂ. അപ്പോൾ ചീരു പറയണേ, ഇനി എന്ത് തീരുമാനമെടുക്കാനാണ്? തറവാട്ടിൽ നിന്നും കിട്ടിയ 1 കോടി രൂപ പല വഴിക്കങ്ങ് പോയില്ലേ, അച്ഛന് എന്ത് ചെയ്യാൻ പറ്റും എന്നങ്ങ് പറഞ്ഞതോടുകൂടി ദയ പറയണ്, അമ്പിളി ചേച്ചിയുടെ കണ്ണ് തറവാട്ടിൽ നിന്നും കിട്ടിയ സ്വർണത്തിന്റെ മേലായിരിക്കുമല്ലേ? അത് കേട്ടപ്പോൾ അമ്പിളി അങ്ങ് ദേഷ്യത്തിൽ പറയണ്, അതേടെ എന്റെ കണ്ണ് അതിൽ തന്നെയാണ്. ബാങ്ക് ലോക്കറിൽ കിടന്നിട്ട് ഒരു കാര്യവുമില്ലല്ലോ. അപ്പോൾ അത് പണയം വെച്ചിട്ട് എത്രത്തോളം പൈസയാണ് കിട്ടുന്നത്, അത് രഘുവേട്ടന് കൊടുത്തേ പറ്റൂ എന്ന് പറയട്ടോ. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും സംസാരം മാഷ് ശ്രദ്ധിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും അവകാശവാദം പറയുന്നത് കേൾക്കുമ്പോൾ മാഷിന് എല്ലാവരെ കുറിച്ചും ഒരു ധാരണ കിട്ടുകയാണ്. അപ്പോൾ അമ്പിളി പറയണേ, ഇനിയെങ്കിലും രഘുവേട്ടന്റെ കാര്യത്തിൽ ഒരു അടിത്തറ ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ ചീരു പറയണ, അതേ അവസ്ഥ തന്നെയാണ് ചേച്ചി ഞങ്ങളുടേതും, വിനയേട്ടന് ഒരു ജോലി പോലും ഇല്ല. അപ്പോൾ അമ്പിളി പറയണേ, ഉണ്ടായിരുന്ന ജോലി വിനയൻ കളഞ്ഞു കുളിച്ചതല്ലേ, അങ്ങനത്തെ അവസ്ഥയല്ല രഘുവേട്ടൻ്റേത്. ഈ കുടുംബത്തിന് വേണ്ടി മരിച്ചിട്ടാണ് രഘുവേട്ടൻ ഇങ്ങനെയൊക്കെ കടങ്ങളൊക്കെ വരുത്തി വെച്ചത്. ചീരു പറയണേ, അങ്ങനെ പറയല്ലേ ചേച്ചി, രഘുവേട്ടൻ 25 ലക്ഷം രൂപയുടെ ബാധ്യത വരുത്തി വെച്ചപ്പോൾ അത് തീർക്കാനല്ലേ അച്ഛൻ 25 ലക്ഷം രൂപ തന്നത്. അങ്ങനെ ഓരോരുത്തർക്കും അച്ഛൻ ഓരോ തരത്തിൽ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കും വിനയേട്ടനും എന്താണ് കിട്ടിയിട്ടുള്ളത്? അപ്പോൾ വിനയൻ നല്ലവന്റെ പോലെ അഭിനയിച്ചുകൊണ്ട് പറയാണ്, എന്താ ചീരു നീ അച്ഛന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ കണക്കുകളൊക്കെ പറയുന്നത്, അത് എനിക്ക് ഇഷ്ടമല്ല എന്നുള്ളത് നിനക്കറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ ചീരു പറയണ, കണക്ക് പറഞ്ഞതല്ല കാര്യം പറഞ്ഞതാണ്. അപ്പോൾ ദയ പറയണ, അച്ഛൻ തന്ന പണത്തിന്റെ കണക്കൊക്കെ തറവാട്ടിൽ നിന്നും ഷെയർ കിട്ടുമ്പോൾ അപ്പൊ പറയാം, പക്ഷെ ഇപ്പോ അമ്മയുടെ ആഭരണങ്ങൾ ആരും ഒറ്റയ്ക്കെടുക്കാമെന്ന് കരുതണ്ട, ഒരു പങ്ക് അമ്മയുടെ ഓർമ്മക്കായി എനിക്ക് കിട്ടിയേ പറ്റൂ എന്നങ്ങ് പറഞ്ഞതോടുകൂടി മാഷിനങ്ങ് ദേഷ്യം പിടിച്ചിട്ട് മതി നിർത്ത്, അമ്മയെ ഓർക്കാൻ അമ്മയുടെ ആഭരണങ്ങൾ ഉണ്ടായേ പറ്റൂ എന്നുള്ളവർ അമ്മയെ ഓർക്കണ്ട. നിങ്ങളുടെ മുത്തശ്ശി ആ ആഭരണം എന്നെ ഏൽപ്പിക്കുമ്പോൾ പറഞ്ഞത് ഇത് ലക്ഷ്മിക്ക് കല്യാണത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ച ആഭരണങ്ങളാണെന്നാണ്. അതിന്റെ അർത്ഥം ലക്ഷ്മിയെ കല്യാണം കഴിച്ച എനിക്കുള്ളതാണെന്നാണ്. ഞാൻ കരുതിയത് എന്റെ ലക്ഷ്മി എനിക്ക് തന്ന സ്വത്ത് എന്റെ മക്കളാണെന്നാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഒരച്ഛനും സ്വന്തം പെൺമക്കളെ സ്വന്തം സ്വത്തായി കാണാൻ അവകാശമില്ല എന്ന്. ഉള്ള സമ്പാദ്യമെടുത്ത് മകളെ ഒരുത്തന്റെ കയ്യിലേൽപ്പിച്ച അതോടെ മകളിലുള്ള അവകാശം അച്ഛന് തീർന്നു എന്ന്. പിന്നെ ഭർത്താവാണ് അവൾക്കെല്ലാം, അവൾക്കുള്ളതെല്ലാം ആ ഭർത്താവിന് കൂടി അവകാശപ്പെട്ടതാണ്. ഞാനും ഇനി അങ്ങനെ ഒന്ന് ചിന്തിക്കട്ടെ, എന്റെ ഭാര്യയുടെ പേരിൽ കിട്ടിയ സ്വർണം എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അത് എന്ത് ചെയ്യണം എന്നുള്ളത് ഇനി ഞാൻ തീരുമാനിച്ചോളാം എന്നും പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ട് മാഷ് അകത്തേക്ക് പോവാട്ടോ. അതോടുകൂടി ഇവർക്ക് എല്ലാവർക്കും അയ്യത്തടാ എന്നുള്ള ആ ഭാവത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. പണി പാളിയോ എന്നുള്ള ഭാവത്തിൽ വിനയനൊക്കെ തലക്ക് കൈ കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് റൂമിലേക്ക് എത്തിയ അമ്പിളി ദേഷ്യത്തിൽ ഇങ്ങനെ ഓരോന്ന് പിച്ചും പഴയും പോലെ പറയാൻ കേട്ടോ, നമ്മളെല്ലായിടത്തും കഷ്ടപ്പെട്ട് എല്ലായിടത്തും ഓടിയെത്തിയിട്ട് എന്നിട്ടിപ്പോൾ അവകാശം ചോദിക്കാൻ പോയി എന്ന് അറിഞ്ഞതോടുകൂടി ഓടി പിടിച്ച് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ നിന്നും രക്ഷപ്പെടാൻ നോക്കിയിട്ട് അതിനും സമ്മതിക്കുന്നില്ല.
ഇപ്പൊ കണ്ടില്ലേ രഘുവേട്ട എല്ലാവരുടെയും തനി സ്വരൂപം. ഒന്ന് അടങ്ങ് അമ്പിളി, അവർക്ക് കൂടി അവകാശമുണ്ടല്ലോ ഇതിലെന്ന് പറയുമ്പോൾ ശരി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ കേസ് കൊടുത്താൽ ഷെയർ കിട്ടുമെന്നുള്ളത് അവരറിഞ്ഞല്ലോ, ഇനിയിപ്പോൾ അവർ തന്നെ കേസ് കൊടുത്തോട്ടെ, നമ്മൾ അതിലൊന്നും ഇടപെടണ്ട. ഇതുവരെ അവരൊക്കെ കൈ നനയാതെ മീൻ പിടിക്കാൻ വന്നല്ലോ, ഇനി അതിന് പറ്റില്ല എന്ന് പറയുമ്പോൾ അവർ തന്നെ കേസ് നടത്തിക്കോട്ടെ അമ്പിളി, അതിന് നമ്മളൊന്ന് നിന്ന് കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഈ പേരും പറഞ്ഞ് രഘുവേട്ടൻ അവരുടെ പിറകെ നടക്കാനാണോ ഭാവം? അതിന് ഞാൻ സമ്മതിക്കില്ല. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? അച്ഛൻ സ്വർണത്തിന്റെ കാര്യത്തിൽ അച്ഛൻ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അച്ഛൻ ഇഷ്ടമുള്ളത് ചെയ്യുമെന്നല്ലേ പറഞ്ഞത്. അതിന്റെ അർത്ഥം അച്ഛൻ നമുക്ക് തന്നെ തരാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. രഘു പറയണേ, നീ പറയുന്നതൊന്നും ഇനി അവരാരും കേൾക്കണ്ട. അങ്ങനെ ആവുമ്പോൾ ഇനി അടുത്തത് ഇനി അമ്മാവനെ അവർ ബുദ്ധിമുട്ടിക്കാൻ പോകുന്നത് സ്വർണത്തിന്റെ കാര്യത്തിലാവും. അത് രഘുവേട്ടൻ പറഞ്ഞത് ശരിയാണ്. നമ്മൾ ഈ പറയുന്നത് അവർ കേട്ടാൽ ഇനിയിപ്പോൾ അനുപമ കൂടി ഇവിടേക്ക് വിളിച്ചു വരുത്തും. എൻ്റെ അനിയത്തിമാരൊന്നും ഇപ്പോൾ പഴയതുപോലെയല്ല, അവർക്ക് അവരുടേതായ കാര്യങ്ങളാണ് വലുത്. ഇനി നമ്മളും അതുപോലെ ആയാൽ മതി എന്ന് പറയട്ടോ. ഇനി പറയുന്നതൊന്നും ഇനിയിപ്പോൾ അവർ കേൾക്കണ്ട. ഇനിയിപ്പോൾ തൽക്കാലം അവരെ നല്ലതുപോലെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ നോക്ക്. ആ ഞാനല്ലേ എപ്പോഴും പ്രശ്നമുണ്ടാക്കാറുള്ളത്, എപ്പോഴും രഘുവേട്ടൻ എന്നെ കുറ്റപ്പെടുത്താനാണ് സമയമുള്ളൂ, അവരാരും എന്നോടൊന്നും ചെയ്യുന്നതൊന്നും രഘുവേട്ടനൊരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞ് അമ്പിളി അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോവാൻ കേട്ടോ. ഈ സമയം ദയ ശബരിക്ക് വിളിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ശബരി പറയണേ, നീ ഇപ്പോൾ അതിനു വേണ്ടി സംസാരം ഉണ്ടാക്കണ്ട, ഇതുവരെ തന്നില്ലേ അത് തന്നെ ധാരാളം എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ദയോട് ശബരി സംസാരിക്കുന്നത്. അങ്ങനെ ആ സമയത്ത് അവിടേക്ക് ചീരു വരികയാണ്. എന്താണ് ദയ ശബരി പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അങ്ങേര് അത് തന്നെയല്ലേ പറയുള്ളൂ, അങ്ങേർക്ക് കിട്ടിയാലും കുഴപ്പമില്ല, ആരെങ്കിലും എന്തെങ്കിലും കണ്ടറിഞ്ഞു കൊടുത്താൽ അത് വാങ്ങും, അല്ലാതെ സാമർത്ഥ്യത്തിൽ വാങ്ങാനൊന്നും ശബരിയേട്ടന് അറിയില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് അവിടേക്ക് വിനയം വരുന്നത്. അപ്പോൾ വിനയൻ ദയോട് പറയണേ, ശബരി പറഞ്ഞത് ശരിയാണ്, നിങ്ങൾക്ക് 20 ലക്ഷമെങ്കിലും കിട്ടില്ലേ, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന് പറയുമ്പോൾ ചീരു പറയണേ, അത് ശരിയാണ്, രഘുവേട്ടൻ്റെ ബാധ്യത തീർക്കാൻ വേണ്ടി അച്ഛൻ 25 ലക്ഷം രൂപ കൊടുത്തു. അത് കഴിഞ്ഞ് അനുചേച്ചിക്കാണെങ്കിലോ വീട് വാങ്ങാൻ 50 ലക്ഷം രൂപ കൊടുത്തു. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് 20 ലക്ഷവും തന്നു. അതോടുകൂടി തറവാട്ടിൽ നിന്നും കിട്ടിയ 1 കോടി രൂപ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങൾ ആരും കടുംപിടുത്തം പിടിക്കേണ്ട ആ സ്വർണത്തിന്റെ കാര്യത്തിൽ. ദയ പറയണ, അതിന് അച്ഛൻ അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്യുമെന്നല്ലേ പറഞ്ഞത്, പക്ഷേ ഞാൻ വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല. പാരമ്പര്യമായി കിട്ടുന്ന ആ സ്വർണത്തിന്റെ വിഹിതം എനിക്ക് തന്നേ പറ്റൂ, ഞാൻ വാങ്ങിച്ചിരിക്കും, നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട എന്ന് പറയട്ടോ. എന്നിട്ട് ദയ പറയണ, നമുക്ക് തറവാട്ടിൽ നിന്നും കിട്ടാനുള്ള അവകാശം നമുക്ക് കേസ് കൊടുത്തിട്ടാണെങ്കിലും വാങ്ങണം, അതിന് നിങ്ങൾ എൻ്റെ കൂടെ നിന്നാൽ മതി എന്ന് പറയുമ്പോൾ വിനയം പറയണ, നമ്മൾ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അച്ഛനും രഘുവേട്ടനും കൂടി നമ്മളെ കൂടെ ഉണ്ടാവണം, എന്നാലാണ് കല്യാശ്ശേരി തറവാടുമായി ഏറ്റുമുട്ടാൻ പറ്റൂ. അതിന് അവരെ കൂടി നമ്മുടെ കൂടെ നിർത്തണം, അല്ലാതെ
എല്ലാവരെയും പിണക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് വിനയൻ ദയയെ ഉപദേശിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയം സരോജിനി ആൻറ്റിയുടെ അടുത്തേക്ക് അമ്പിളി വരികയാണ്. എന്നിട്ട് പാലില്ലേ മോൾക്ക് കൊടുക്കാനാണെന്ന് പറയുമ്പോൾ അത് ഞാൻ എല്ലാവർക്കും ചായ ഉണ്ടാക്കി കൊടുത്തു എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ചീരുവിനെയും ദയയും കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുന്നത് പോലെ സംസാരിക്കുമ്പോൾ സരോജിനി ആൻറ്റി പറയണേ, നീ ഒന്നും മിണ്ടാതിരിക്ക്, അവരെങ്ങാനും കേട്ടാ ഇനി അത് മതി ഇവിടെ പ്രശ്നമുണ്ടാവാൻ, അതോടുകൂടി അച്ഛന് വല്ലാതെ സങ്കടാവും, അവരൊക്കെ ഒന്ന് പോയിക്കോട്ടെ, എന്നിട്ട് സരോജിനി ആൻറ്റി നീ പറയുന്നതൊക്കെ കേട്ടോളാം, അല്ലാതെ സരോജിനി ആൻറ്റിക്ക് ഒരു ബുദ്ധിമുട്ടില്ല നീ പറയുന്നത് കേൾക്കാൻ എന്നൊക്കെ പറഞ്ഞ് സരോജിനി ആൻറ്റി അമ്പിളിയെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. അമ്പിളി പറയണേ, ഞാനൊരു വഴക്കാളിയാണെന്നല്ലേ ചേച്ചി പറഞ്ഞു വരുന്നത്, ഇനിയിപ്പോൾ ഞാനായിട്ട് ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല മോളെ, ഞാൻ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്, ഇനിയിപ്പോൾ അച്ഛന് അതിൻ്റെ പേരിൽ ഒരു വിഷമം വരണ്ട എന്ന് കരുതിയിട്ടാണ് എന്ന് പറഞ്ഞ് സരോജിനി ആൻറ്റി അമ്പിളിയെ ഒന്ന് സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. പിന്നീട് സുശീലയുടെ വീട്ടിൽ സത്യനും പ്രതിഭയും കൂടി സംസാരിക്കുകയാണ്. ഇന്ന് എൻ്റെ അച്ഛനും അമ്മയും അമ്മയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ എന്തായാലും അവരവിടേക്ക് പോവട്ടെ, സോനയുണ്ടല്ലോ അവിടെ എന്ന് പറയണേ. എന്തായാലും നമുക്ക് നാളെ അമ്മയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവാം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് പ്രതിഭയുടെ അച്ഛനും അമ്മയും അവിടേക്ക് വരുന്നത്. അപ്പോൾ സുശീലയുടെ കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചറിയുമ്പോൾ സുശീല ചേച്ചി ഇതുവരെ കാണാൻ പറ്റിയില്ല, അവരിതുവരെ വാർഡിലേക്ക് മാറ്റിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് ഇനി രാത്രി മാറ്റുമോ എന്നും അറിയില്ല, അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് സോന പറഞ്ഞു എന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ പ്രഭാവതി പറയണ മോള് നന്നായിട്ട് തന്നെ ക്ഷീണിച്ചിട്ടുണ്ട്, ഈ വീട്ടിലെ ജോലിയും സോനയുടെ കുഞ്ഞിനെ നോക്കലും ഒക്കെപ്പാട് കൂടി നിനക്ക് നല്ല കഷ്ടപ്പാടാണല്ലേ, നീ ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ഇവളെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ സത്യം പറയണ അതിന് പ്രതിഭയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതൊന്നും ഞാനല്ലല്ലോ, അവള് തന്നെ എടുത്ത് കഴിക്കില്ലേ എന്നൊക്കെ പറയട്ടോ.
പ്രയോട് സത്യ
എന്തായാലും കുറച്ച് ദിവസം ഞങ്ങൾ കൂടി ഇവിടെ താമസിക്കാം, ഇനിയിപ്പോൾ സുശീല ചേച്ചി ഇവിടേക്ക് വന്നാലും റെസ്റ്റിലാവുമല്ലോ, അപ്പോൾ ഇവിടെ നിന്ന പ്രതിഭയ്ക്ക് അതൊരു ആശ്വാസമാവുമല്ലോ എന്ന് പറയുമ്പോൾ സുധൻ പറയണ അതിന് നീയല്ലല്ലോ ഇതൊന്നും തീരുമാനിക്കേണ്ടത്, സത്യനല്ലേ പറയേണ്ടത് എന്ന് പറയുമ്പോൾ സത്യം പറയണ എനിക്കൊരു തടസ്സവുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിവസം ഇവിടെ നിന്നോളൂ, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല എന്നും പറഞ്ഞ് സത്യൻ അവിടെ നിന്നും കടയിലേക്ക് പോവാട്ടോ.
ഞങ്ങൾ
അങ്ങനെ പ്രതിഭ പറയണേ എന്തിനാണ് സത്യേട്ടന് മുന്നിൽ വെച്ച് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഞാൻ നിങ്ങളോട് എനിക്ക് ബുദ്ധിമുട്ടാണ്, മലമണിക്കുന്ന പണിയുണ്ട് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഇപ്പോൾ സത്യേട്ടൻ്റെ അമ്മ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് നല്ല ആശ്വാസമാണെന്ന് പറയുമ്പോൾ പറയണേ ആ ആശ്വാസമൊക്കെ ഇപ്പോൾ തീരാവുന്നതേ ഉള്ളൂ, സുശീല ഇപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അതോടുകൂടി നിന്റെ ആശ്വാസം സമാധാനമൊക്കെ ഇല്ലാതാവും, നിന്റെ വള മോഷിച്ചിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ എൻ്റെയും നിൻ്റെയും തലയിലിട്ട് നടക്കുന്നവളാണ് അവൾ, അതിലും വലിയ തട്ടിപ്പാണ് ഇപ്പോൾ അവളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നങ്ങ് പറയുമ്പോൾ പ്രതിഭ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ, എന്താണ് അച്ഛൻ പറഞ്ഞു വരുന്നത് എന്നുള്ള ഭാവത്തിൽ.
ഇവിടെ സുധം
അപ്പോൾ പ്രതിഭയോട് സുധൻ കാര്യം പറയണേ സുശീലയ്ക്ക് ഒരു കുഴപ്പവുമില്ല, അവൾ അസുഖം അഭിനയിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ രവി ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടാവും സുധനോട് ഇക്കാര്യത്തെക്കുറിച്ച്.
എന്നിട്ട്
സുധൻ പ്രതിഭയോട് എല്ലാ സത്യവും പറയാണ്, ഹാർട്ട് അറ്റാക്ക് സുശീലയുടെ ഒരു അഭിനയമാണെന്നുള്ളതും അതിനുള്ള തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്നും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ പ്രതിഭ തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ അച്ഛൻ എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ സുധൻ കാര്യം പറയണേ ഇതൊക്കെ സുശീലയുടെ ഒരു നമ്പറാണ്, മഞ്ചാടിയുടെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് സുശീല കളിച്ച നാടകമാണ്, എൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.
പറയും
അങ്ങനെ ഹോസ്പിറ്റലാണെങ്കിലോ സത്യനും ശ്യാമും സോനയും ഭാനുമയും കൂടി സംസാരിക്കുകയാണ് സുശീലയുടെ ഇതൊരു അഭിനയമാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അങ്ങനെ എല്ലാവർക്കും ഇതൊരു അഭിനയമാണ്, ഡോക്ടർ കൂടി ഒത്തുചേർന്നിട്ടുള്ള നാടകമാണെന്നുള്ള സംശയം വരികയാണ്.
എന്നിട്ട്
ഇന്ദ്രൻ അനുപമയുടെ അടുത്ത് പോയി സംസാരിക്കുകയാണ്. അനുപമയോട് പറയണ എന്തായാലും അമ്മ ഇന്ന് റൂമിലേക്ക് മാറ്റൂ, അമ്മയോട് ഇന്ന് സത്യങ്ങളൊക്കെ ചോദിച്ചറിയും, അമ്മയാണ് ആസിഫിനോട് തുരത്തിൽ നിന്നും ജീവൻ രാജിനെ കൊണ്ടുവരാൻ പറഞ്ഞത് എന്നുള്ള കാര്യം അമ്മ പറയുകയാണെങ്കിൽ, അതല്ല അമ്മ ഇക്കാര്യത്തിൽ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ജീവൻ രാജിനെതിരെ കേസ് കൊടുക്കണം, ജീവൻ രാജിൻ്റെ പുറകിൽ കളിച്ചതാരാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കണം എന്നൊക്കെ അനുപമയോട് പറയാണ്. ഞാൻ സത്യസന്ധമായിട്ട് തന്നെ ഇക്കാര്യത്തിന് നിങ്ങളുടെ കൂടെ നിൽക്കും, എൻ്റെ അമ്മയുടെ ഭാഗത്താണ് തെറ്റുള്ളതെങ്കിൽ ഞാൻ അമ്മയുടെ ഭാഗത്ത് ഒരിക്കലും നിൽക്കില്ല എന്നുള്ള കാര്യമൊക്കെ അനുപമയോട് പറയണം.
അങ്ങനെ
അങ്ങനെ ഇന്ദ്രൻ പതിയെ പതിയെ അനുപമയുടെ മനസ്സിലേക്ക് വീണ്ടും കയറാനുള്ള ശ്രമത്തിലാണ്. ഈ സമയം രത്നത്തിൽ നിന്നും ചീരുവും ദയൊക്കെ പോവുകയാണ് കേട്ടോ.
പഞ്ച
അപ്പോൾ ആ സമയത്ത് അമ്പിളിക്ക് ദേഷ്യം പിടിച്ചിട്ട് അമ്പിളി അവരുടെ അടുത്തേക്ക് വരുന്നത് പോലുമില്ല. അങ്ങനെ രഘു അവരെ യാത്ര അയക്കുന്ന സമയത്ത് ദയ പറയാണ്, രഘുവേട്ടനും അച്ഛനും ഞങ്ങളെ കൂടെ നിൽക്കണം, ഞങ്ങൾ സ്വത്തിന് വേണ്ടിയിട്ട് കേസിന് പോകാനുള്ള ശ്രമമാണ്, നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാലാണ് സ്വത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകൂ എന്നൊക്കെ ദയയും ചീരുവും കൂടി രഘുവിനോട് പറഞ്ഞിട്ട് വിനയനും ചീരുവും ദയയും കൂടി അവിടെ നിന്ന് പോവാണ്.
ശ്രമത്തിൽ.